നമസ്കാരം. പൂക്കോട് വെറ്റിനറി കോളേജിൽ SFI ഗുണ്ടകളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സിദ്ധാർത്ഥിന്റെ മരണത്തിൽ CBI അന്വേഷണം ആരംഭിച്ചതോടെ തങ്ങൾക്ക് നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം. സിദ്ധാർത്ഥിന്റെ പിതാവ് നടത്തിയ നിയമ പോരാട്ടത്തിനൊടുവിലാണ് CBI അന്വേഷണം സംബന്ധിച്ച് ഉത്തരവിറക്കാൻ കേന്ദ്ര സർക്കാരിനോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതോടെ സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിന്റെ വികൃതമായ മുഖംമൂടി വലിച്ചു കീറി എറിയപ്പെടുകയാണ്. പോലീസ് രക്ഷിക്കാൻ ശ്രമിച്ച SFI ഗുണ്ടകൾ ഒന്നടങ്കം കുടുങ്ങും. സിദ്ധാർത്ഥിന്റെ പിതാവ് പറഞ്ഞ പോലെ പൂക്കോട് നടന്ന കൊടും ക്രൂരതയ്ക്ക് പിന്നിൽ ചുക്കാൻ പിടിച്ചതായി സംശയിക്കുന്ന SFI സംസ്ഥാന സെക്രട്ടറി PM Arsho കേസിലെ പ്രതികളെ രക്ഷിക്കാനും സംഭവം മൂടിവെക്കാനും ശ്രമിച്ച college dean, hostel assistant warden എന്നിവരും CBIയുടെ മുന്നിലേക്ക് ഇനിയെത്തും. CBI അന്വേഷണ ഉത്തരവിറക്കിയ ശേഷം പോലും CBI വരുന്നത് വൈകിപ്പിക്കാനും തെളിവുകൾ നശിപ്പിക്കാനുമുള്ള ശ്രമങ്ങളാണ് നടന്നിരുന്നത്. രക്ഷിക്കാൻ ശ്രമിച്ചവരൊക്കെ ഇനി മാളങ്ങളിൽ പോയി ഒളിക്കും. SFI നേതാക്കളെ വരും നാളുകളിൽ CBI പൊരിക്കും. CPMന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ഭരിക്കുന്ന കേരളത്തിൽ കേസിന്റെ തുടക്കം മുതൽ തന്നെ സിദ്ധാർത്ഥിനെ തുടർച്ചയായി 3 ദിവസം മൃഗീയമായി പീഡിപ്പിച്ച SFI നേതാക്കളെ രക്ഷിക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നിരുന്നത്. യൂണിവേഴ്സിറ്റിയിലെ ഡീനും അസിസ്റ്റന്റ് വാർഡനുമടക്കം SFI നേതാക്കളെ രക്ഷിക്കാനാണ് ശ്രമിച്ചത്. കേസ് അന്വേഷിച്ച പോലീസ് ആവട്ടെ പിടിയിലായ പ്രതികൾക്കായി കൊടുത്ത റിമാൻഡ് റിപ്പോർട്ടിൽ പോലും SFI നേതാക്കളാണ് കുറ്റവാളികളെന്ന് തുറന്നു പറയാൻ പോലും മടികാട്ടി. അന്വേഷണത്തിൽ അടിമുടി SFI എന്ന CPMന്റെ വിദ്യാർത്ഥി സംഘടനയെയും അതിന്റെ നേതാക്കളെയും രക്ഷിക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നത്. സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് SFI സംസ്ഥാന സെക്രട്ടറി PM ആർഷോയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശ് ഉന്നയിച്ചിരിക്കുന്നത്. പലപ്പോഴും ഹോസ്റ്റലിലെ ഇടിമുറിയിലായിരുന്നു ആർഷോയുടെ വിശ്രമം. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ ആർഷോ സ്ഥിരമായി എത്താറുണ്ടായിരുന്നു. കോളേജിലെ വിദ്യാർത്ഥിയല്ലാത്ത ഒരു വ്യക്തി എന്തിന് പലപ്പോഴായി ക്യാമ്പസിലേക്ക് എത്തുന്നതെന്നത് അന്വേഷിക്കണമെന്നും മകന്റെ മരണത്തിൽ ആർഷോയെ പ്രതി ചേർത്ത് കേസെടുക്കണമെന്നും സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശ് ആവശ്യപ്പെട്ടിരുന്നു. ആർഷോ ചേട്ടൻ ഇവിടെയുണ്ട്, യൂണിയൻ റൂമിൽ കിടക്കുന്നുണ്ട്, 2 ദിവസം കഴിഞ്ഞേ പോകൂ മകൻ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. 8 മാസമായി യൂണിയൻ ഓഫീസിൽ മകൻ ഒപ്പിടാൻ വരുന്നത് കണ്ട് ആർഷോ രസിക്കുകയായിരുന്നു. അതെന്തുകൊണ്ട് പോലീസ് അന്വേഷിക്കുന്നില്ല എന്നായിരുന്നു സിദ്ധാർത്ഥിന്റെ പിതാവ് ചോദിച്ചിരുന്നത്.
മാവോയിസ്റ്റ് ലഭിച്ചിരുന്ന അതേ ട്രെയിനിങ് ആണ് അവിടെ SFI നേതാക്കൾക്കും കിട്ടിയിരിക്കുന്നത്. ഒരു ശരീരം എങ്ങനെ മുറിവില്ലാതെ ചതച്ച് റെഡിയാക്കാം എന്നതാണ് SFI എന്ന നക്സൽ തീവ്രവാദികൾ ചെയ്തിരിക്കുന്നത്. അവരാണ് ഉത്തരവാദി, ജയപ്രകാശ് പറഞ്ഞിരുന്നു. കേരള പോലീസിന് ആർഷോയെ ഭയമാണ്. എന്നാൽ CBIക്ക് അതില്ല. ആർഷോ അടക്കമുള്ള SFI നേതാക്കൾ വരും നാളുകളിൽ അത് അറിയാനിരിക്കുകയാണ്. ഇടതുമുന്നണി ഭരിക്കുന്നത് കൊണ്ട് തന്നെ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ SFIയും ആഭ്യന്തര വകുപ്പുമാണ് ഉത്തരവാദിത്തം പറയേണ്ടത്. ആർഷോ ഉൾപ്പെടെ SFI നേതാക്കൾക്കൊന്നും ഒരു കൊമ്പുമില്ല. ആർഷോ കോളേജിൽ വന്നിട്ടില്ല എന്ന് പറഞ്ഞൊഴിഞ്ഞാൽ പോലും സൈബർ സെല്ലിന്റെ സഹായത്തോടെ ഫോൺ പരിശോധിക്കുന്നതിലൂടെ അത് കണ്ടെത്താനാകും. കൊലപാതകം എക്സിക്യൂട്ട് ചെയ്തത് പോലും ആർഷോയായിരിക്കാനാണ് സാധ്യത എന്നാണ് സിദ്ധാർത്ഥിന്റെ പിതാവ് പറഞ്ഞിരുന്നത്. ഇവർക്കൊക്കെ മാവോയിസ്റ്റ് ട്രെയിനിങ് കിട്ടിയിട്ടുണ്ടെന്നും SFI തീവ്രവാദികളാണ് ഇവരെന്നും ജയപ്രകാശ് പറഞ്ഞിരുന്നതാണ്. College dean, hostel assistant warden എന്നിവർ പറഞ്ഞതും പോലീസിന് നൽകിയ മൊഴികളും പച്ച നുണയായിരുന്നെന്ന വിവരങ്ങളാണ് കേസുമായി ബന്ധപ്പെട്ട് ഒടുവിൽ പുറത്തു വരുന്നത്. ഹോസ്റ്റൽ അസിസ്റ്റന്റ് വാർഡന്റെ ചുമതലയുണ്ടായിരുന്ന ഡോക്ടർ കാന്തനാഥന് സംഭവത്തെക്കുറിച്ച് അറിവുണ്ട്. അസ്വാഭാവിക സംഭവമാണെന്ന് തോന്നിയിരുന്നെങ്കിലും ആരും റിപ്പോർട്ട് ചെയ്തില്ലെന്നും ആന്റി റാഗിംഗ് സ്ക്വാഡിന് കോളേജിലെ 2020 ബാച്ചിലെ വിദ്യാർത്ഥികളിൽ ഒരാൾ മൊഴി നൽകിയിരുന്നു. സിദ്ധാർത്ഥൻ തുടർച്ചയായി SFIക്കാരുടെ മർദ്ദനമേറ്റാണ് മരണപ്പെട്ടതെന്ന വിവരം കോളേജ് അധികൃതർക്ക് അറിയാമായിരുന്നു എന്നാണ് വിദ്യാർത്ഥിയുടെ മൊഴി. വിദ്യാർത്ഥിയുടെ മൊഴി പുറത്തു വന്നതോടെ കോളേജ് അധികൃതരുടെ ഇടപെടലും അന്വേഷണ വിധേയമാകേണ്ട സാഹചര്യം കൂടിയാണ് ഉണ്ടായിരിക്കുന്നത്. ഹോസ്റ്റലിൽ സിദ്ധാർത്ഥിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ college dean MK Narayanan, assistant warden ചുമതലയിലുണ്ടായിരുന്ന doctor Kanthanathan എന്നിവരാണ് SFIക്കാരെ രക്ഷിക്കാനായി സംഭവം മൂടിവെക്കാൻ ശ്രമം നടത്തിയിരുന്നത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 18-നാണ് കോളേജ് ഹോസ്റ്റലിൽ സിദ്ധാർത്ഥിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സിദ്ധാർത്ഥൻ ക്രൂരമായ ആൾക്കൂട്ട വിചാരണയ്ക്ക് ഇരയായിരുന്നു എന്ന് ആന്റി റാഗിംഗ് സ്ക്വാഡും പോലീസും കണ്ടെത്തിയിരുന്നു. സിദ്ധാർത്ഥിനെ SFIക്കാർ അടിച്ചു കൊന്നു കെട്ടിത്തൂക്കിയെന്നാണ് കുടുംബം ബലമായി സംശയിക്കുന്നത്. നന്ദി.